നേരത്തെ സംപ്രേഷണം ചെയ്ത വാർത്തയാണ്. നിർമ്മാതാവ് സാന്ദ്ര തോമസിന്റെ പരാതിയിൽ ഫെഫ്ക ജനറൽ സെക്രട്ടറിയും സംവിധായകനുമായ ബി ഉണ്ണികൃഷ്ണനെതിരെ കേസ്. കേസിൽ ഒന്നാം പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ. നിർമ്മാതാവ് ആന്റോ ജോസഫാണ് രണ്ടാം പ്രതി. എറണാകുളം സെൻട്രൽ പോലീസാണ് FIR register ചെയ്തത്. FIRന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. ഹേമ കമ്മിറ്റിയിൽ മൊഴി കൊടുത്തതിന്റെ വിരോധം മൂലം സാന്ദ്രയെ സിനിമാ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തിയെന്ന് FIRൽ വ്യക്തമാക്കുന്നു. FIRന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം കാര്യങ്ങൾ കൂടുതൽ വഷളായി എന്ന് sandra thomas റിപ്പോർട്ടറിനോട് പറഞ്ഞു. തനിക്കെതിരായ ആരോപണങ്ങൾ b unnikrishnan പക്ഷേ നിഷേധിച്ചിട്ടുണ്ട്. സാന്ദ്രയ്ക്കുള്ളത് തെറ്റിദ്ധാരണയാണെന്നും b unnikrishnan റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. നമുക്ക് ആ പ്രതികരണങ്ങൾ ഒന്ന് കേട്ടുവരാം.
അവർക്കതിന്റെ ഒരു വൈരാഗ്യം എൻ്റെ അടുത്തുണ്ടാവുമല്ലോ. കാര്യം പൊതുമാധ്യമത്തിൽ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുകയും അത് ജനങ്ങൾ അറിയുകയും ചെയ്തല്ലോ. ഇതുണ്ടായതിനു ശേഷം പല രീതിയിൽ പല ആളുകൾ വഴി എന്നെ ഈ കേസിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ഇവരുടെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങളുണ്ടായി. അത് ഇനി സിനിമ ചെയ്യിക്കില്ല എന്നുള്ള രീതിയിലുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇതൊന്നുകൂടെ വേഴ്സായി എന്നുള്ളതാണ്. ശ്രീ b unnikrishnan ഇതിനു മുമ്പും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെയും ചേംബറിലെയും മെമ്പേഴ്സ് എല്ലാവരും ഇരിക്കെ എല്ലാവരുടെ മുന്നിൽ വെച്ച് പുള്ളി പരസ്യമായിട്ട് എന്നെ വെല്ലുവിളിച്ച് എന്നെ മലയാള സിനിമ ചെയ്യിക്കില്ല എന്ന് വെല്ലുവിളിച്ച് പോയത് ചേംബറിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ സജി നന്ദിയായിട്ട് സമ്മതിച്ചതുമാണ്. മലയാള സിനിമയിൽ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിന്റെ പിന്നിൽ ശ്രീ b unnikrishnan ഉണ്ടാവും. ഒരാള് ഈ ഒരു ഇൻഡസ്ട്രി അദ്ദേഹത്തിന്റെ കൈകളിൽ ഒതുക്കി നിർത്തുക എന്ന് പറയുന്നത് ഒരു ശരിയായ കാര്യമല്ലല്ലോ. ആരെങ്കിലുമൊക്കെ പ്രതികരിക്കണ്ടേ ഇതിന്?
ഏത് രേഖകൾ വേണമെങ്കിലും പരിശോധിക്കാം. നാളിതുവരെ ഞാനും ശ്രീമതി സാന്ദ്ര തോമസും ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് ഒരു യോഗവും നടന്നിട്ടില്ല. സിനിമയിലുള്ള ആരോടും അന്വേഷിക്കാം. നീ എന്ന് ഞാൻ ആരെയും വിളിക്കാറില്ല. ഈ യോഗം കഴിഞ്ഞിട്ട് എത്രയോ സന്ദർഭങ്ങൾ അവരുടെ സിനിമയ്ക്കുള്ള ഫംഗ്ഷനുകൾക്ക് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഞങ്ങൾ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് ഏറ്റവും അവസാനം പിരിഞ്ഞത്. ഇതെല്ലാം യാഥാർത്ഥ്യമായ കാര്യം. അവർക്ക് എന്തോ കാര്യമായ തെറ്റിദ്ധാരണയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫെഫ്ക എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഞാൻ തുടരുകയാണ്. I am ready to step down today if my organisation permits.
TV Prasad നമുക്കൊപ്പം ചേരുന്നു. TV Prasad, ഇപ്പോൾ ബി ഉണ്ണികൃഷ്ണനും നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ട്. സാന്ദ്ര തോമസിനുള്ളത് തെറ്റിദ്ധാരണയാണ്, വേണ്ടി വന്നാൽ സാന്ദ്ര തോമസുമായി ഇനിയും സഹകരിക്കാൻ തയ്യാറാണ്, ഫെഫ്കയുടെ ചുമതല ഒഴിയാൻ പോലും താൻ സന്നദ്ധനാണെന്നാണ് b unnikrishnan പറയുന്നത്. തെറ്റിദ്ധാരണകളാണോ TV Prasad ഉള്ളത്? ഇപ്പോൾ പറഞ്ഞു തീർത്താൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ ഈ സാഹചര്യത്തിൽ?
അരുൺ, നേരത്തെ തന്നെ നമുക്കറിയാവുന്നതുപോലെ ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസം 28-ാം തീയതിയാണ് സാന്ദ്രയെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന് പുറത്താക്കിയത്. ആ വാർത്ത പുറത്തു കൊണ്ടുവന്ന് നമ്മളതാണ്. അതിൻ്റെ പിന്നാലെ തന്നെ വാർത്തയ്ക്ക് പിന്നാലെ sandra thomas പ്രതികരണവുമായി നമുക്കൊപ്പം ചേരുകയും ചെയ്തിരുന്നു അന്ന് തന്നെ തത്സമയമായി. അപ്പോഴും സാന്ദ്ര പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് അത് ബി ഉണ്ണികൃഷ്ണനെതിരെയായിരുന്നു, ആന്റോ ജോസഫിനെതിരെയായിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ ഉള്ളതാണ് എന്നതാണ് സാന്ദ്രയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം. സിനിമാ മേഖലയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന ഹേമ കമ്മിറ്റിയിലെ അതേ വിലയിരുത്തൽ പരസ്യമായി തുറന്നു പറഞ്ഞ ഒരു നേതാവ് കൂടി, ഒരു നിർമ്മാതാവ് കൂടിയാണ് sandra thomas എന്ന കാര്യം നമ്മളെല്ലാവരും ഓർക്കേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നേരത്തെ ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയതിൻ്റെ പേരിൽ തന്നെ സിനിമയിൽ നിന്നും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസ് ബി ഉണ്ണികൃഷ്ണനെതിരെയും ആന്റോ ജോസഫിനെയും യഥാക്രമം 1ഉം 2ഉം പ്രതികളാക്കി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ പോലീസിൻ്റെ അന്വേഷണം തുടരുകയുമാണ്. സിനിമയിൽ നമുക്കറിയാവുന്നതുപോലെ നേരത്തെ തന്നെ ഗുരുതരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സാന്ദ്ര തോമസിൻ്റെ ലിറ്റിൽ ഹേർട്സ് എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ടും പല വിവാദങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിൻ്റെ തുടർച്ചയായി ഇങ്ങോട്ടേക്ക് സാന്ദ്ര തോമസിനെതിരായ ഒരു വലിയ നീക്കം ഉണ്ടാവുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് ഇതൊരു പരാതിയിലേക്കൊക്കെ പോയത് sandra thomas പങ്കെടുത്ത പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ യോഗത്തിൽ അപമര്യാദയായ പെരുമാറ്റം ഉണ്ടായി എന്നുള്ളത് തെളിവ് സഹിതം പരാതി കൊടുക്കുന്നു. അങ്ങനെ പരാതി കൊടുത്തത് അച്ചടക്ക ലംഘനമാണ് എന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന വിലയിരുത്തിയതും പിന്നീട് സാന്ദ്രയെ പുറത്താക്കിയതും. സാന്ദ്ര കോടതിയെ സമീപിച്ചു.
Okay
ആ തീരുമാനം ഇപ്പോൾ കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. എന്തായാലും സാന്ദ്രയുടെ പരാതിയിൽ ഇപ്പോൾ FIR എടുത്തിരിക്കുന്നു. b unnikrishnan ഒന്നാം പ്രതിയും ആന്റോ ജോസഫ് രണ്ടാം പ്രതിയും. അരുൺ.
okay, thank you TV Prasad. TV പ്രസാദാണ് ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. sandra thomas പ്രതികരിച്ചു, ഒപ്പം തന്നെ b unnikrishnan അത് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി പോലീസിന്റെ കയ്യിലാണ് കാര്യങ്ങൾ, അന്വേഷിക്കട്ടെ, കാര്യങ്ങൾ വസ്തുതാപരമായി പുറത്തു കൊണ്ടുവരട്ടെ.